നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കേരളത്തിലെ അടിപൊളി ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. സ്ഥലമെന്നൊക്കെ ചുമ്മാ പറഞ്ഞാൽ പോരാ കേട്ടോ. ആ, അതായത് K S R T C service നടത്തുന്ന, കേരളത്തിലെ ഫോറസ്റ്റ് വഴി സർവീസ് നടത്തുന്ന രണ്ടേ രണ്ട് സ്ഥലമേ ഉള്ളൂ. ഒന്ന് നമ്മുടെ ഗവിയാണ്. ഗവിയുടെ വിശേഷങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ കൂടി നിങ്ങളിൽ എത്തിക്കുന്നത്. രണ്ടാമത്തെ എന്ന് പറയുന്നത് അത് നമ്മുടെ അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് വരുന്നതായിരിക്കും.
എന്നിട്ട് പിന്നെ കാരുണ്യ എടുക്കും, കാരുണ്യ എടുക്കും, കാരുണ്യ.
ഇതിന്റെ ഒരു ഗ്രീൻ സ്ക്രീനിന് വേണ്ടി നമുക്ക് നേരത്തെ അതിന്റെ പ്രോജക്റ്റ് ആയിരുന്നു.
നമ്മുടെ ഗവിയിൽ നമ്മളെ ആനവണ്ടി ഇന്ന് മേയിക്കുന്ന ഇവർ രണ്ടുപേരുമാണ്. ചേട്ടാ പേരെന്താ?
മനോജ്. മനോജ്.
ആ, മനോജ് ചേട്ടനാണ് ഡ്രൈവർ. ചേട്ടൻ? ഞാൻ കണ്ടക്ടർ ഷിജു. കണ്ടക്ടർ.
ഇതൊക്കെ കാണത്തുള്ളൂ. ഈ ആനയൊക്കെ കാണാൻ ചിലപ്പോൾ കാണത്തുപോലില്ല ഇങ്ങോട്ട്. അതുപോലെ ആനയെ കണ്ടതും വണ്ടിക്കകത്തിരുന്ന് ആരോ പിള്ളേരാരോ കണ്ടതാ. ഇച്ചിരി ദൂരെ അങ്ങോട്ട് ഈറ്റക്കാട് വെച്ച് അന്നേരത്തേക്ക് ഒരു കൂട്ടം ആന.
ഏകദേശം എത്ര കിലോമീറ്റർ വനത്തിൽ കൂടെ പോകണം?
എവിടെ?
വനത്തിൽ കൂടെ തന്നെ.
നമ്മളെ വനത്തിൽ കൂടെ തന്നെ എഴുപത്തഞ്ച് കിലോ.
എഴുപത്തഞ്ച് കിലോമീറ്റർ.
വടക്കേ ചിറ്റാർ, സീതത്തോട്, ആങ്ങമൂഴി, കോഴിയാർ, ഗവി, വണ്ടിപ്പെരിയാർ വഴി കുമളിക്ക് പോകുന്ന ബസ് സ്റ്റാൻഡിൽ പാർക്ക് ചെയ്യും.
ഇടാമോ?
അത് പമ്പ ഡാമിന്റെ കൊണ്ടേ കയറത്തില്ല, ബാക്കിയെല്ലാ ഡാമിന്റെ.
നമ്മുടെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്താ പറയുക, ഭയങ്കര തിരക്ക് കാരണം കാഴ്ചകളൊന്നും കാണാൻ പറ്റും. ആ, ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ വനമേഖല, ഏറ്റവും കൂടുതൽ ശുദ്ധവായു, ഏറ്റവും കൂടുതൽ ശുദ്ധജലം, ഇതെല്ലാം ഞങ്ങളുടെ ജില്ലയാണ്.
ഞാൻ പത്തനംതിട്ട.
എപ്പോഴെത്താ ചേട്ടാ? ചേട്ടോ, ഗവിക്ക് എപ്പോഴെത്താ?
രവി പതിനൊന്ന് മണി പതിനൊന്ന് മണി.
ഗവിന്ന് എപ്പോഴാ തിരിക്കുക?
രവി നമ്മൾ തിരിച്ചിങ്ങോട്ട് രണ്ടേ മുക്കാല് മൂന്ന് മണിയൊക്കെ ആകുമ്പോഴത്തെ വരും.
ഗവി
ആ, അത് അവർക്ക് അഞ്ചര ആകുമ്പോഴത്തേന് അവിടെ ഇറങ്ങാൻ വേണ്ടിയുള്ള ടൈം അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചേക്കുന്നത്.
Yes boss.
അഞ്ചര ആകുമ്പോഴത്തേന് കാട്ടിന് വെളിയിൽ ഇറങ്ങണ്ടേ.
നിങ്ങളെന്റെ കൂടെ ഉള്ളപ്പോൾ എന്റെ
ഞാൻ നോക്കുന്നുണ്ട്.
ഡെയിലി പാസ് ചെയ്യുന്ന രണ്ടേ രണ്ട് ബസ്സേ ഉള്ളൂ.
ഉള്ളൂ.
ഏ ഇതിലേ പാസ് ചെയ്യുന്നത്.
പണ്ട് പോലെയുള്ള വണ്ടി ഈ വണ്ടിയേ ഉള്ളൂ.
ആ,
അതിപ്പം തുടങ്ങിയിട്ട് ഒരു നാല് കുറെ വർഷങ്ങളായേ ഉള്ളൂ.
അതിന്റെ ഡിപ്പോ എവിടെ വരുന്നത്?
കുമളി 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 ഇത് മാത്രം.
കുമളിയാണോ? ഇത് നമ്മുടെ പത്തനംതിട്ട.
ഇത് ഗവിക്കാരുടെ വണ്ടി ഇതാണ്.
ആ രവി,
പിന്നെ ഗവിയിലെ സാധാരണപ്പെട്ട ആൾക്കാരെല്ലാം സാധനം പോയി വണ്ടി അവർക്ക് സാധനങ്ങളെല്ലാം വാങ്ങിച്ചിട്ട് തിരിച്ചു വരാനൊക്കെ ഈ വണ്ടിയേ ഉള്ളൂ.
ആ.
ഇത് മാത്രം. ഏ ഇത് ഗവിക്കാരുടെ വണ്ടിയാ, അവർക്ക് വേണ്ടി ഇട്ടേക്കുന്ന വണ്ടിയാ.
ഈ വണ്ടിയിൽ ഗവിക്കാരുണ്ടോ?
നമ്മൾ ഫുഡ് അടിക്കാനായിട്ട് ഗവിക്ക് പോകുമ്പോൾ നിർത്തുന്ന സ്റ്റോപ്പ് എന്ന് പറഞ്ഞാൽ ആങ്ങമൂഴിയാണ്. ആങ്ങമൂഴിയാണ് ലാസ്റ്റ് ടൗണ്. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ കാട്ടിനുള്ളിലോട്ട് കയറുകയാണ്. പിന്നെ നമുക്ക് ഫുഡ് വേണമെങ്കിൽ ഉച്ചയ്ക്ക് തന്നെയുള്ള ഫുഡ് വേണമെങ്കിൽ ഗവിയിൽ നിന്ന് തന്നെ വാങ്ങിച്ചുകൊണ്ട് പോകാം. ഇല്ലെങ്കിൽ ഗവിയിൽ ചെറിയ രീതിയിലുള്ള ഫുഡുണ്ട്. അതും പറ്റത്തില്ലെന്നുണ്ടെങ്കിൽ നേരെ കുമളിയിൽ പോയി കുമളിയിൽ നിന്ന് കഴിക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് ചാടി വണ്ടിയിൽ കയറുകയാണ്. വനത്തിൻ്റെ ഇല്ലെങ്കിൽ കാടിൻ്റെ ഭംഗി ആസ്വദിക്കാനായിട്ട് നമ്മളെല്ലാവരും കയറി യാത്ര വീണ്ടും തുടരുകയാണ്.
മൂഴിയാർ ഡാം, മൂഴിയാർ ഡാം ഈ ഇടത് സൈഡ്. കാണുന്നേ സുഖമായിട്ട് അതിനകത്ത് നടന്നത്. ഇത് ഇവിടുന്ന് അങ്ങോട്ട് കുത്തനെയാ. അത് തന്നെയാണ് ലെഫ്റ്റ് സൈഡിൽ കാണുന്നത്. പക്ഷെ അത് സ്ട്രെയിറ്റാ, നിരപ്പാ. ആ മൂഴിയാർ പവർ ഹൗസിലോട്ട് വെള്ളം കൊണ്ടുവന്ന മൂന്ന് ജനറേറ്ററിലോട്ടും മൂന്ന് ഇതായിട്ട് പോകുന്നു.
ഇതിന് മുകളിലായിട്ടൊരു വാൽവ് ഹൗസ് ഉണ്ട്. ആ വാൽവ് ഹൗസ് വരെ തുരങ്കത്തിൽ കൂടെ വെള്ളം വിടാൻ പറ്റുന്നത്. അവിടെ നിന്നാണ് മൂന്ന് പൈപ്പ് സ്റ്റാർട്ട് ചെയ്തത്. ഇങ്ങോട്ട് നോക്കിയാൽ നമ്മൾ ആദ്യം കയറിയ ഡാം കണ്ടോ? അങ്ങോട്ട് നോക്കി, കുറച്ചുകൂടെ കയറ്റിയിരുന്നു, ബാക്കി ഇരിക്കുന്നത് കാണത്തില്ല. ആ മതി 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 കണ്ടോ? ഈ ലെഫ്റ്റ് സൈഡിൽ ഇരിക്കുന്നവർ നോക്കാതെ.
എവിടെയായിരുന്നു?
തോണ്ട് തോണ്ട് ദേ, ദേ, ദേ.
അതുകൊണ്ട് ആ പനയുടെ മണ്ടയ്ക്കകത്ത് ഇരിപ്പുണ്ട്.
എവിടെ പനയുടെ?
ഓ
തോണ്ട് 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 തോണ്ട്.
താഴെ താഴെ ചാടുന്ന ചാടുന്ന കണ്ടില്ലേ?
ദേ, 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 ചാടുന്ന കണ്ടോ? കണ്ടോ?
മണ്ടേ കൂടെ അങ്ങ് പോകും.
നമ്മളങ്ങനെ കക്കി ഡാമിന്റെ കാഴ്ചകളിലേക്കാണ് പോകുന്നത്.
ഡാമിന് മുകളിൽ ചെല്ലുമ്പോൾ വെള്ളം കിട്ടും, അതിലെടുക്കാം. ഡാമിന്റെ മുകളിൽ ഇതേ സ്പീഡിലാണ് പോകുന്നത്, അതുകൊണ്ട് കറക്റ്റായിട്ട് എടുക്കാം.
ഇതാ ഓർഡിനറി സിനിമയുടെ ക്ലൈമാക്സ് ഇവിടെ ആയിരുന്നു.
ഇതിന് ഷട്ടർ ഇല്ലാത്ത ഡാമാണ്, വെള്ളം തുറന്നു വിടാൻ പറ്റത്തില്ല.
ആ,
ഈ ഡാം.
ആസിഫ് അലി ചാടുന്നത് ഡാം.
അതെ, ആസിഫ് അലി ചാടുന്ന ഡാമാണ്.
ആസിഫ് അലി ചാടുന്ന അവിടെ പോയിന്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കറക്റ്റ്.
നാല് കിലോമീറ്റർ അപ്പുറത്തൊരു വേറെ
അപ്പം നമ്മുടെ ഓർഡിനറി സിനിമയുടെ ക്ലൈമാക്സ്, അതായത് ആസിഫ് അലി ചാടുന്നത് ഈ ഈ ഡാമിന്റെ മണ്ടയിൽ നിന്നാണ്.
ഈ ഡാമിന് വേണ്ട എന്നാ നല്ലപോലെ മകരവിളക്ക് കാണാം.
ആ,
വെള്ളമുണ്ടോ? ഇല്ലല്ലോ, വലിയതായിട്ട് വെള്ളമില്ലല്ലോ. പിന്നെ എത്രയും വെള്ളമുണ്ടോ അറിയണമെങ്കിൽ ഈ സൈഡ് നോക്കിയാൽ മതി. എണീറ്റ് എണീറ്റ് നോക്കി, അത്രയും ഡീപ്പാണ്. അപ്പൊ ചോദിച്ചില്ലേ ഒരു കാര്യം, അവിടെ ഒരു ഗോപുരം പോലെ കാണിക്കുന്നതാണോ? ഏഹ് അതൊരു കിണർ പോലെയാണ്. അതൊരു നൂറ് നൂറ്റമ്പത് നൂറ് മീറ്ററിന് മേളുണ്ട്. അതിൻ്റെ അടിയിലാണ് ഇങ്ങോട്ട് വെള്ളം. ഇത് ആ കാണുന്ന മല പൊന്നമ്പല മേടാണ് കേട്ടോ. മകരവിളക്ക്. ആ അങ്ങേ അങ്ങേറ്റത് അങ്ങേ അങ്ങേ കാണുന്നത്.
ഇതിനടുത്തേക്ക് വെള്ളം ഒഴുക്കി വിടാൻ ഒക്കത്തില്ല അല്ലേ?
ഇല്ല ഇല്ല പറ്റത്തില്ല.
മകരവിളക്ക് പത്തനംതിട്ട ജില്ലയിൽ ഏറ്റവും അടുത്ത് കാണാൻ പറ്റുന്ന ഒരു ഒരു സ്ഥലം എന്ന് പറയുന്നത് ഈ ഡാമാണ്.
അവിടെ അവിടെ മകരവിളക്ക് പറഞ്ഞ
എത്ര ഡ്യൂട്ടി ഉണ്ട് ചേട്ടാ?
ആഴ്ച മൂന്ന് ദിവസം.
മൂന്ന് ദിവസമോ? ഏതൊക്കെ ദിവസമാ?
ആഴ്ചയിലാകെ മൂന്ന് ദിവസം പണിയുള്ളൂ.
ചൊവ്വ.
വ്യാഴം, ശനി. നല്ല പണിയാണല്ലോ. സാറേ വായിക്കേ, വണ്ടിയുണ്ടോ?
അടുത്ത ആനത്തോട് ഡാമിലേക്കാണ് നമ്മൾ ഇറങ്ങി പോയിക്കൊണ്ടേയിരിക്കുന്നത്. ശരിക്കും റോഡിന് വീതി കുറവാണ്, അതുകൊണ്ടാണ്.
മീൻ വള അത് മീൻ വളർത്തുന്ന കേട്ടോ,
ആ
മീൻ വളർത്തുന്നു.
ഇവിടെ നിന്നല്ലേ കഴിക്കുന്നത്? എവിടുന്നാ? ആ, അതങ്ങ് താഴെയാണ്. ഹലോ ഗായ്സ്, നമ്മളങ്ങനെ ഗവിയിലെത്തിയിരിക്കുകയാണ്. ഗവി ഗവി എന്ന് പറഞ്ഞ് കേട്ടുള്ള അറിവേ ഉള്ളൂ. പക്ഷെ ഞാൻ പലവട്ടം ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ബൈ കാറിലാണ് വന്നിരിക്കുന്നത്. എൻ്റെ ഒരു പ്രിയ സുഹൃത്തുണ്ട്, നമ്മുടെ എല്ലാം എല്ലാം ചങ്ക് നിജോപ്പൻ, നിജോപ്പൻ പുതുപ്പള്ളി. അപ്പോൾ അദ്ദേഹത്തിന് ഗവി കാണണമെന്ന് കുറേ നാളത്തെ ആഗ്രഹം. അപ്പോൾ ആ ആഗ്രഹം നമ്മളിങ്ങനെ സബലീകരിച്ച് കൊടുത്തിരിക്കുകയാണ്. അതിനിപ്പം ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതാണ് ക്യാമറയുടെ മുന്നേ വരാത്തത്. അപ്പം ഞങ്ങളന്ന് പ്ലാൻ ചെയ്തു, പെട്ടെന്നുള്ള പ്ലാനിങ്ങാണ് കേട്ടോ. രണ്ടേ രണ്ട് ദിവസം കൊണ്ട് പ്ലാൻ ചെയ്തു. അപ്പം ഇന്ന് രാവിലെ തന്നെ ഞങ്ങൾ വീട്ടിൽ നിന്ന് അഞ്ച് മണിയായപ്പോൾ ഇറങ്ങി പത്തനംതിട്ട വന്നു. പത്തനംതിട്ട വന്നു ആറരയ്ക്കാണ് ബസ്. പത്തനംതിട്ട വന്നു, പത്തനംതിട്ടയിൽ നിന്ന് ബസ്സിൽ കയറി. ബസ്സിൽ അടാറ് തിരക്കെന്ന് പറഞ്ഞാൽ അടാറ് തിരക്കായിരുന്നു. ആ തിരക്കിനെയൊക്കെ വക വെക്കാതെ ഞാൻ ചാടി ഇടിച്ച് കയറി നമ്മുടെ നിജോപ്പനൊരു സീറ്റൊക്കെ കൊടുത്തു. ഞാൻ ആങ്ങമൂഴി വരെ നിൽക്കുമായിരുന്നു കേട്ടോ. അവിടെ വരെ ഞാൻ നിന്നു. ആങ്ങമൂഴി ആവറേജ് ആങ്ങമൂഴി ആയപ്പോഴത്തേന് അത്യാവശ്യം ആളുകളെല്ലാം ഇറങ്ങി തുടങ്ങി. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾക്ക് ഭയങ്കര എൻജോയ് ട്രിപ്പായിരുന്നു. ഇപ്പം ഞങ്ങൾ ഗവി വന്നിട്ടുണ്ട്. അപ്പോൾ ട്രിപ്പിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ആ ബസ്സിൽ തന്നെ കയറിയാൽ, അതായത് രാവിലെ തിരിക്കുന്ന ആ ഒരു ബസ് തിങ്കൾ വ്യാഴം വെള്ളി എന്നാണ് തോന്നുന്നു ആ ചേട്ടന്മാർ, ഡ്രൈവറും കണ്ടക്ടറുമായിട്ടുള്ള ആ ചേട്ടന്മാരുള്ളത്, ആ സമയത്ത് കയറിയ മനോജേട്ടനും സൈചേട്ടനുമാണ്. ആ സമയത്ത് കയറിയാൽ ഉല്ലാസയാത്രയാണ് കേട്ടോ. ആ അവരുടെ ഒരു കൂടെ യാത്ര ചെയ്തപ്പോൾ എന്തോ ഒരു പ്രത്യേക ഒരു ഫീൽ നമുക്ക് അനുഭവപ്പെട്ടു. എനിക്ക് മാത്രമല്ല, ആ ബസ്സിൽ യാത്ര ചെയ്ത് ഏകദേശം മുപ്പത്തിയൊമ്പത് സീറ്റ് കപ്പാസിറ്റിയുള്ള ബസ്സാണ്. അതിൽ യാത്ര ചെയ്ത് എല്ലാവർക്കും ഭയങ്കരമായിട്ട് അത് ഒരു ഒരു ചെറിയൊരു പോയിൻ്റ് പോലും അവർ നമ്മളെ പറഞ്ഞ് പറഞ്ഞ് നമ്മളെ കാണിച്ച് കൊണ്ടുപോകാനാണ്. അതുപോലെ അവരുടെ സഹകരണം ഭയങ്കര കേട്ടോ, ഒരു രക്ഷയില്ലാത്ത. അതായത് ഏകദേശം നമ്മളെ ആദ്യമായിട്ട് കണ്ടതാണെങ്കിൽ പോലും അവർ നല്ല രീതിയിലുള്ള ഒരു ഒരു ഇടപെടലാണ് നമ്മളുമായിട്ട് ഇടപെടുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഞങ്ങൾക്ക് ഫുഡ് വരെ അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ടാണ് അവർ കുമളിക്ക് പോയിരിക്കുന്നത്. കെ എസ് ആർ ടി സിയിൽ ഏറ്റവും നല്ല സർവീസ് നടത്തുന്നൊരു ബസ്, പത്തനംതിട്ട ഡിപ്പോയിലുള്ള ഏറ്റവും കൂടുതൽ സർവീസ് നടത്തുന്ന ഏറ്റവും കൂടുതൽ കളക്ഷൻ ഉള്ളതുമായിട്ടുള്ളൊരു ബസ് ഈ ഗവി ബസ്സാണ്. അതുപോലെ അവരുടെ ഇവരുടെ സഹകരണം പറയാൻ പറ്റത്തില്ല കേട്ടോ. ഈ ദിവസങ്ങളിൽ കയറിയാൽ നിങ്ങൾക്ക് ഈ സഹകരണം മിസ്സാകാതിരിക്കും. ഞാൻ ഈ മുമ്പ് പറഞ്ഞ ഈ ദിവസങ്ങളിൽ കയറിയാൽ നിങ്ങൾക്ക് ഈ സഹായം സഹകരണം മിസ്സാകാതിരിക്കും. അതുപോലെ ചെറിയ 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 കാഴ്ചകളാണെങ്കിലും അവർ നിർത്തി കാണിച്ച് ഉള്ള ടൈമിൽ അവർ കാണിച്ചു പോകുന്നുണ്ട്. പറഞ്ഞു കേട്ടതിലൊക്കെ അപ്പുറമാണ് അതിൻ്റെ സൗന്ദര്യം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നാലഞ്ച് ഡാമിൻ്റെ മണ്ട വഴിയാണ് വരുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ ഒരു കാര്യമെന്ന് പറയുന്നത് ഇവിടെ മലിനീകരണ, അതായത് യാതൊരു വിധത്തിലുള്ള മലിനീകരണങ്ങളും ഇല്ലാത്തൊരു സ്ഥലമാണ്. നമ്മളല്ലാത്ത ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോയാൽ റോഡിലാണെങ്കിലും അവിടെ ഇവിടെ എല്ലാം വേസ്റ്റൊക്കെ കൂട്ടിയിട്ടിട്ട് ഉള്ള ഒരു കാഴ്ച നമുക്ക് കാണാൻ പറ്റും. പക്ഷെ അങ്ങനെ ഒരു സംഭവം ഗവി സ്റ്റാർട്ട് ചെയ്യുന്നിടം തൊട്ട് ഇവിടെ വരെ ഇല്ല, ഏകദേശം അത് കുമളി വരെ ഇല്ല ഇല്ല. അതൊരു ഭയങ്കര ഒരു പ്രത്യേകതയാണ്. ഫോറസ്റ്റിൻ്റെ കീഴിലുള്ള റിസോർട്ടാണ്. ഇവിടെ ബോട്ടിംഗ് ഉണ്ട്, പിന്നെന്താ ട്രക്കിംഗ് ഉണ്ട്, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. വീഡിയോ തന്നെ കാണുമ്പോൾ അറിയാം ധാരാളം ബോട്ടുകളൊക്കെ സൈഡിൽ ഇട്ടിട്ടുണ്ട്. ഇതാണ് ഗവിയിലെ ഒരേ ഒരു റിസോർട്ട്, ഇക്കോ ലാൻഡ് എന്ന പേരിലാണ് ഈ റിസോർട്ട് അറിയപ്പെടുന്നത്. ശുചിത്വമായ ഒരു വനവും ഒരു കാഴ്ചയും കാണാൻ പറ്റുന്ന വേറൊരു സ്ഥലം ഈ കേരളത്തിലില്ല എന്ന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. അതുപോലെ നിരവധി സിനിമകൾ ഷൂട്ട് ചെയ്തൊരു സ്ഥലമാണ് ഗവി. പക്ഷേ ഗവി ഫേമസ് ആയത് ഓർഡിനറി എന്ന ഈ അടുത്തിടയ്ക്ക് ഇറങ്ങിയ ആ സിനിമയിലാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെയാണ് ഇവിടെ ടൂറിസ്റ്റുകളുടെ വൻ പെരളിയാണ് ഇവിടെ കേട്ടോ. ഇപ്പം ഞാൻ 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 തന്ന ഞാൻ വന്ന വണ്ടിയിൽ തന്നെ ധാരാളം ആളുകളായിരുന്നു ഗവി കാണാനായിട്ട് വന്നത്. അതിനകത്ത് സ്റ്റുഡൻസ് ഉണ്ട്, ഫാമിലിയായിട്ട് വരുന്നവരുണ്ട്. എല്ലാവരും ഒരു ചൂസ് ചെയ്യുന്ന ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബസ്സാണ്, K S R T C തന്നെയാണ്. പിന്നെ ഇവിടെ രണ്ട് ട്രിപ്പേ ഉള്ളൂ K S R T C ഒരു ദിവസം. പത്തനംതിട്ടയിൽ നിന്ന് കുമളിക്കും, കുമളിയിൽ നിന്ന് പത്തനംതിട്ടയ്ക്കും ഒറ്റ ദിവസത്തെ ട്രിപ്പേ ഉള്ളൂ. ഇത് ഗവി പാസ് ചെയ്ത് പോവാണ് ഞാനിപ്പോൾ വന്ന ബസ്. അതുപോലെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള വണ്ടികൾക്ക് പാസ്സുണ്ട്, ആങ്ങമൂഴിയിൽ നിന്ന് പാസ് കൊടുക്കുന്നുണ്ട്. ഏകദേശം ശനി ഞായർ ആ ദിവസങ്ങളിൽ മുപ്പത് വണ്ടികൾക്കാണ് പാസ്സുള്ളത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വണ്ടി കയറ്റി വിടത്തില്ല. ഈ നമ്മൾ വണ്ടി ഇപ്പം നമ്മൾ ഈ കയറ്റി വിടുന്ന വണ്ടി നമ്മൾ കാണുന്നത് തിരിച്ച് പോകുന്ന വഴിക്കാണ്. ഈ കയറി വരുന്ന മറ്റ് പ്രൈവറ്റ് വാഹനങ്ങൾ ഇല്ലെങ്കിൽ കൊച്ചുവണ്ടികൾ എല്ലാം ഏകദേശം ഒരു അഞ്ച് മണിയോടുകൂടി കുമളി ഇറങ്ങണം.
അങ്ങനെ ക്യാമറയ്ക്ക് പിന്നിൽ മാത്രം പ്രവർത്തിച്ച നിജോ പുതുപ്പള്ളിയെ നമ്മൾ ക്യാമറയുടെ മുന്നിലേക്ക് കൊണ്ടുവരുവാണ്. അവിടെ നിന്നേ.
യോ ഹായ്, കമോൺ, പുള്ളി എന്നെ കൊണ്ട് ഫുൾ എടുപ്പിക്കുക.
ഹായ്, എങ്ങനെയുണ്ട് സാറേ നമ്മുടെ ഗവി? എങ്ങനെയുണ്ട് സാറേ നമ്മുടെ ഗവി?
സൂപ്പർ, നമ്മുടെ ആഗ്രഹം നിങ്ങൾ സാധിച്ചു തന്നു.
ഏ ആ അതാണ് അതാണ്
ഉം, പക്ഷേ ആ, ഗവി ഗവി എന്ന് പറയുമ്പോൾ നമ്മളെപ്പോഴും ഈ മറ്റേ സിനിമയുടെ വിഷ്വൽസാണ് നമ്മുടെ മനസ്സിൽ വരുന്നത്.
നമ്മുടെ മനസ്സിൽ വരുന്നത്.
ഉം, പക്ഷേ അതല്ല, ആ വിഷ്വലല്ല, ഇത് വേറെ വിഷ്വലാണ്.
പക്ഷേ ഗവി എന്ന് പറഞ്ഞാൽ നമ്മൾ ശരിക്കും ആസ്വദിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണല്ലേ അല്ലേ? വളരെ നാച്ചുറൽ ബ്യൂട്ടി ആയിട്ടുള്ളൊരു പ്ലേസ് അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നല്ല രസമാണ്. വലിയ സംഭവമൊന്നുമില്ല, ചെറിയൊരു ജ കവല അത്രേ ഉള്ളൂ.
നമ്മൾ ആ സിനിമയിൽ കാണുന്ന ഒരു ബിൽഡപ്പും ഇല്ലെങ്കിലും പക്ഷേ സംഭവം കിട്ടുക കേട്ടോ, ഒരു രക്ഷയില്ല. പിന്നെ ഇവിടെ വരുമ്പോൾ ഫൈവ് സ്റ്റാർ ലെവലിലുള്ള ഹോട്ടലുകളൊന്നുമില്ല. നാച്ചുറൽ ഹോം മെയ്ഡ് ഫുഡ് മാത്രമാണ് ഇവിടെ കിട്ടുന്നത്. അത് നേരത്തെ ബുക്ക് ചെയ്താൽ മാത്രമേ കിട്ടത്തുള്ളൂ. ഇല്ലെങ്കിൽ കുമളി പോക്കോണം അല്ലേ?
നോക്കണം.
ആ, ഇല്ലെങ്കിൽ കുമളി പോക്കോണം.
അല്ല, ഇവിടെ ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്, ഒരു ഫോറസ്റ്റിൻ്റെ എഫ് ടി ഡി സി എന്ന് പറയുന്നത്, എഫ് ടി ഡി സി എന്നാണ് പറയുന്നത്, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് അതാണ്.
ആ ആ ഇവിടെ റിസോർട്ടുണ്ട്. ആ
ആ അവിടെ പക്ഷേ നേരത്തെ ഓൺലൈൻ ബുക്ക് ചെയ്തവർക്ക് മാത്രമേ അവിടെ ഉള്ളൂ. പാക്കേജാണത്. വൺ പേഴ്സൺ മൂവായിരം രൂപ.
മൂന്ന് രൂപ ആവറേജ് മൂവായിരത്തഞ്ഞൂറ്.
ഉം.
അത് ബോട്ടിംഗ് ഉണ്ട്, ട്രക്കിംഗ് ഉണ്ട്, ഫുഡുണ്ട്, ഏ ഹോം സ്റ്റേ ഉൾപ്പെടെയാണ് മൂവായിരത്തഞ്ഞൂറ് രൂപ.
ഉം.
ഗോഫർ മരം ഗോഫർ മരം എന്ന് കേട്ടിട്ടുണ്ടോ? ഞാനും കേട്ടിട്ടൊന്നുമില്ല. അങ്ങനെ ഞാനങ്ങനെ ബൈബിളൊന്നും അധികം വായിക്കാറൊന്നുമില്ല. എങ്കിലും എവിടേക്കോ പണ്ട് ചെറുപ്പത്തിൽ വായിച്ചിട്ട് എവിടേക്കോ ഉള്ള കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ വന്നു. അപ്പോൾ അത് പിന്നെയും അത് എന്താ പറയുന്നത് ഓർമ്മിപ്പിച്ചത് ഈ ഈ നമ്മുടെ ഡ്രൈവർ ചേട്ടനാണ്, മനോജ് ചേട്ടനാണ്. ആ മരത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് കഴിഞ്ഞാൽ ബൈബിളിൻ്റെ ഐതിഹ്യം വെച്ച് നോക്കുമ്പോൾ പ്രളയ പെട്ടകം പണിത ഒരു മരം എന്ന് പറയുന്ന ഗോഫർ മരമാണ്. അത് രണ്ടേ രണ്ട്, ഒന്ന് നമ്മുടെ കൊച്ചു കേരളത്തിൽ ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു ജില്ല പത്തനംതിട്ട ജില്ലയിലെ ഗവി എന്ന് പറയുന്ന സ്ഥലത്തും, രണ്ട് ഓസ്ട്രേലിയയിലും അവിടെ ഇവിടെയാണ് ഈ മരമുള്ളത്. ഗവിയിൽ ആകെ ഒരു മരമേ ഉള്ളൂ. അത് എനിക്ക് കൺകുളിർക്കെ കാണാനും പറ്റി. ചൂടെ ചൂടെ പോട്ടെ, പോകുന്ന പോകുന്നല്ലേ, ചൂടെ പോട്ടെ.
നമ്മളോടൊപ്പം ഉള്ളത് ഗവിയുടെ രണ്ട് അമരക്കാരാണ്. ഡെയിലി എത്ര ട്രിപ്പ് വെച്ചാണ് ഇവിടെ നടത്തുന്നത്?
നമ്മൾ രാവിലെ അങ്ങോട്ടൊരു ട്രിപ്പ്, ഇങ്ങോട്ടൊരു ട്രിപ്പ്, നമ്മൾ രണ്ട് ട്രിപ്പ്.
രണ്ട് ട്രിപ്പ്.
മറ്റേ ഇതേ സമയത്ത് തന്നെ നമുക്ക് കുമളിയിൽ നിന്നും രാവിലെ ഇങ്ങോട്ടൊരു വണ്ടിയുണ്ട്, അത് ഉച്ചയ്ക്ക് തിരിച്ചങ്ങോട്ട് പോകും. നമ്മൾ പത്തനംതിട്ട രാവിലെ കുമളിക്ക് പോകും, തിരിച്ച് ഉച്ചയ്ക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് വരും.
എത്ര വർഷമായിട്ട് ഈ സർവീസ് നടത്തുന്നുണ്ട്?
ഞാൻ രണ്ടായിരത്തി പതിനെട്ടിലാണ് ആദ്യമായിട്ട് ഇത് ഇത് വരുന്നത്.
ആ ചേട്ടനോ?
കുറച്ചാളോടി
ഞാനിപ്പോ മൂന്ന് മാസം കഴിഞ്ഞേ ഉള്ളൂ ഞാൻ ഇപ്പോൾ ഓടിക്കാൻ തുടങ്ങിയിട്ട്.
ആ
പിന്നെ ഇത് സർവീസ് തുടങ്ങിയിട്ട് വർഷങ്ങളായി, പത്തിരുപത് വർഷമായി.
നമ്മുടെ പത്തനംതിട്ടയിൽ നിന്ന് എപ്പോഴാണ് വണ്ടി എടുക്കുന്നത്?
രാവിലെ ആറരയ്ക്ക്.
ആറര.
ആറരയ്ക്ക്. അപ്പോൾ കുമളി വരെ ഇല്ലെങ്കിൽ ഗവി വരെ എത്ര രൂപ ടിക്കറ്റ് ചാർജ് ആവുന്നുണ്ട്?
ഗവി വരെ നൂറ്റി മുപ്പത്തേഴ് രൂപ ഒരാൾക്ക്, കുമളിക്ക് നൂറ്റി എൺപത്തേഴ്, ഒന്ന് എട്ട് ഏഴ്,
കുമളി വരെ. കുമളിയിൽ നിന്ന് തിരിച്ച് റിട്ടേൺ എപ്പോഴാണ് വണ്ടി വരുന്നത്?
അവിടുന്ന് ഒന്ന് ഇരുപത്,
ഒന്ന് ഇരുപത് ഏകദേശം. ഗവി വരുമ്പോൾ
ഒന്ന് ഗവി വരുമ്പോൾ രണ്ടേ മുക്കാലാകും.
നോക്കാം. ഈ വണ്ടി നമ്മൾ നേരെ തിരിച്ച് പത്തനംതിട്ട എപ്പോഴാണ് ചെല്ലുന്നത്?
ഏഴേകാൽ, ഏഴരയ്ക്ക് മുമ്പായിട്ട് ഏഴേകാല് ഒക്കെ കഴിയുമ്പോൾ ചെല്ലും.
ഏകദേശം എത്ര ഡാമുകളുടെ മുകളിൽ കൂടാണത്?
നമ്മൾ അഞ്ച് ഡാം നമുക്ക് പോകുന്ന വഴിക്ക് കാണാം, വിസിബിളായിട്ടുള്ള അഞ്ച് ഡാമുണ്ട്.
ആ
അതിൽ നാലെണ്ണത്തിൻ്റെ മുകളിൽ കൂടെ പോകുന്നത്. ഇത് കൂടാതെ വേറെ പത്ത് പതിനഞ്ച്, എല്ലാം കൂടി പത്ത് പതിനഞ്ച് ഡാം ഇതിനകത്ത് ഉണ്ട്.
ചെറിയ ഡാമുകൾ ടോട്ടൽ പത്ത് പതിനഞ്ചുണ്ട്.
അത് നമുക്ക് കാണാം. ആ അഞ്ചെണ്ണം അഞ്ചെണ്ണം നമുക്ക് പ്രധാനപ്പെട്ട അഞ്ചെണ്ണം നമുക്ക് കാണാം.
അതിൽ പ്രധാനപ്പെട്ട അഞ്ചെണ്ണത്തിൻ്റെ മുകളിൽ കൂടാണോ? ആ
അതിൽ നാലെണ്ണത്തിൻ്റെ മുകളിൽ കൂടെ പോകുന്നത്.
ഇതുവരെയും നമ്മുടെ നിങ്ങളുടെ ഇത്രയും സർവീസിൻ്റെ ഇടയ്ക്ക് ഇല്ലേ ഇത്രയും യാത്രയ്ക്കിടയ്ക്ക് എങ്കിലും കാണാൻ പറ്റാത്ത എന്തെങ്കിലും ഒരു ജീവി കണ്ടിട്ടുണ്ടോ?
ഞാൻ കാണാൻ പറ്റാത്ത ജീവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അതായത് നമുക്ക് അങ്ങനെ അപ്രതീക്ഷിതമായിട്ട് മാത്രം കാണുന്നത്.
ഈ നമ്മുടെ നാട്ടിലൊന്നും അങ്ങനെ കാണാത്ത, ഈ സൂവിലൊന്നും കാണാത്ത ചെങ്കീരിയൊക്കെ കണ്ടിട്ടുണ്ട്.
ആ
പിന്നെ അതൊക്കെ
കഴിഞ്ഞ ദിവസം കരടിയെ കണ്ടു.
ആ കരടി, കരടിയെ കടുവ
ആ കരടി പിന്നെ നമ്മൾ സൂവിലൊക്കെ കാണുമല്ലോ,
ആ
കടുവ ഒക്കെ കണ്ടു.
സൂവിലൊക്കെ കാണാമല്ലോ കരടിയും കടുവയൊക്കെ.
ആ അല്ല, നമ്മ ഇവിടുത്തെ കാര്യം പറഞ്ഞേ. പിന്നെ ഇവിടെ കടുവ കടുവ ഉണ്ടെന്ന് പറയുന്നത് കേട്ടെ.
ഇവിടെ അപൂർവ കടുവയാണ്, കടുവയെ കണ്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്.
ഉണ്ട്,
പിന്നെ ഒരു മാസം മുമ്പ് വരെ നമ്മുടെ വണ്ടി പോയ സമയത്ത് അതിന് മുമ്പിൽ കൂടി ഇങ്ങനെ കടുവ പാസ് ചെയ്തായിരുന്നു പാസ് ചെയ്തായിരുന്നു.
പാസിങ് ഉണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ പാസ് ചെയ്യുന്ന ആനയല്ലേ
ഏറ്റവും കൂടുതൽ മ്ലാവ്, ഇപ്പം കണ്ട മ്ലാവ്,
ഈ മാവത്ത കാട്ടുപോത്ത്
മ്ലാവ്
മ്ലാവും കാട്ടുപോത്തും ഏറ്റവും കൂടുതൽ.
ഏറ്റവും കൂടുതൽ.
ആന ഇപ്പം ഈ സീസണിൽ കാണത്തില്ല. പിന്നെ മഴ ആയി കഴിഞ്ഞാൽ ആന ഇഷ്ടം പോലെ ഉണ്ട്.
ഇവിടെ സന്ദർശിക്കാൻ പറ്റിയ ഏറ്റവും നല്ല സമയം ഏതാണ്? അതായത് നിങ്ങളുടെ എക്സ്പീരിയൻസ് വെച്ച് പറയണം.
എക്സ്പീരിയൻസ് വെച്ച് നോക്കുമ്പോൾ ഒരു ഓഗസ്റ്റിന് ശേഷം ഒരു ഒക്ടോബർ വരെ അതാണ് ഏറ്റവും നല്ല സമയം.
ആ ആ മാസങ്ങളാണ്.
അപ്പോൾ വലിയ മഴയില്ല. നമുക്ക് പോകുന്ന വഴിക്ക് ഒരു പ്രാവശ്യം ഞാൻ കണ്ടു ഉടുമ്പ്,
ആ ഉടുമ്പ് സാധാ ചെറിയ ഉടുമ്പാണോ അതോ
ഒരു നല്ല പത്ത് മുപ്പത് കിലോ ഒക്കെ വരുന്ന ഉടുമ്പ്.
മുപ്പത് കിലോ ഒക്കെ? അതുപോലെ ഏട്ടാ, ഈ നമ്മളിവിടുന്ന് പോകുമ്പം ഫുഡ് എങ്ങനെയാണ് അറേഞ്ച്മെന്റ് ചെയ്യുന്നത്? ഇപ്പൊ ഗവിയിലോട്ട് സ്റ്റേ ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഫുഡ് എങ്ങനെയാണ്?
ഫുഡ് നമ്മളെ അവിടെ പാക്കേജ് ആണെങ്കിൽ നമുക്ക് അവിടെ ഫുഡ് കിട്ടും. ഒരു ദിവസത്തെ താമസവും രണ്ട് രണ്ടോ മൂന്നോ നേരത്തേക്കാണ്ട് ഫുഡും കിട്ടും.
ഫുഡ് കിട്ടും. ഇപ്പം അതെന്താ എന്തോ റേറ്റ് ആണ്?
അതിന് രണ്ട് മൂവായിരത്തി എഴുന്നൂറ്റമ്പത് പിന്നെ ജി എസ് ടി.
അത് നമ്മളോട് പറയണോ അതോ ബുക്ക് ചെയ്യണോ?
അല്ല, അത് ഓൺലൈനിലാണ്.
ഓൺലൈനാണ്.
അവർ ആ ഫുഡ്
അല്ലാതെ ഗവി മാത്രം സന്ദർശിക്കുന്നവരാണെങ്കിൽ ജസ്റ്റ് ഈ ബസ്സിന് തന്നെ പോയിട്ട് തിരിച്ചു വരുന്നവരാണെങ്കിൽ
അവർക്ക് ഫുഡ് നമ്മൾ നമുക്ക് അവിടെ ഒരു വീട്ടിൽ വീടും കടയെല്ലാം കൂടെ
ഈ ഗവി എന്ന് പറയുന്ന വലിയ സിറ്റിയോ അങ്ങനെയുള്ള ഇതൊന്നുമല്ല, വനത്തിനകത്തുള്ള ചെറിയൊരു ഗ്രാമം ഗ്രാമം അവിടെ കൂടുതലും സംസാരിക്കുന്ന തമിഴല്ലേ?
വനത്തിനകത്ത് ഒരു ചെറിയൊരു ചെറിയൊരു ഗ്രാമം. ആ അവിടെ എല്ലാം ഈ ശ്രീലങ്കൻ വംശജരാണ് കൂടുതലും.
ആ, ശ്രീലങ്ക വംശരാണ് കൂടുതലും സംസാരിക്കുന്ന തമിഴാണ്.
തോട്ടത്തിലെ പണിക്ക് വേണ്ടി വന്നിട്ടുള്ളത്.
ആ, അപ്പം ചെറിയൊരു ഗ്രാമമാണ്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ലക്ഷറി ഫുഡൊന്നും കിട്ടത്തില്ല, അത്യാവശ്യം വിശപ്പടക്കാൻ വേണ്ടിയുള്ള.
അല്ല, ചോറ് കിട്ടും.
ആ,
ചോറും കറികളൊക്കെ നമ്മുടെ വീട്ടിലെ അവിടുത്തെ കറികളല്ലേ. പിന്നെ റേറ്റൊക്കെ ഇച്ചിരി കൂടുതലായിരിക്കും, അതേ ഉള്ളൂ. കാരണം അവര് വനത്തിൽ പുറത്ത് വണ്ടിപ്പെരിയാർ പോയി സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് വരണ്ടേ.
ഈ ആന കാണുന്ന കുറച്ചേ ഉള്ളൂ.
പത്തനംതിട്ടയിൽ നിന്ന് എടുത്ത് സേഫായിട്ട് ഗവി കാണിച്ചിട്ട് കൊണ്ടുവന്നത് നമ്മുടെ മനോജ് ചേട്ടനും ഷിജു ചേട്ടനുമാണ്.
മനോജ്.
ചേട്ടനോടൊക്കെയുള്ള ഒരുപാട് നന്ദി അറിയിക്കുന്നു. അതുപോലെ K S R T C ഇതുപോലെ നല്ലൊരു ട്രിപ്പ് നടത്തുന്നതിനും ആ ഡിപ്പാർട്ട്മെന്റിനോടുള്ള നന്ദി അറിയിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഏകദേശം എൻഡായിരിക്കുകയാണ്. അടിപൊളി കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ കറങ്ങി തിരിഞ്ഞ് വീണ്ടും പത്തനംതിട്ട എത്തിയിരിക്കുകയാണ്. അപ്പം മാക്സിമം സപ്പോർട്ടുകൾ പ്രതീക്ഷിക്കുന്നു, മാക്സിമം സപ്പോർട്ടുകൾ പ്രതീക്ഷിക്കുന്നു.
ഇരുപത്തിമൂന്ന് ലേക്ക് കൊണ്ട്
ഇനി അടിപൊളി വീഡിയോസായിട്ട് നമ്മൾ പിന്നെ വരുന്നതായിരിക്കും.